Kozhikode nimishapriyaയുടെ മോചനത്തിനെതിരെ യമൻകാർക്കിടയിൽ വികാരം ഇളക്കിവിടുന്ന രീതിയിൽ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ മലയാളികളുടെ കമന്റുകൾ. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകരുത്, നിങ്ങളുടെ സഹോദരന് നീതി കിട്ടണം, അതുവരെ പോരാടണം തുടങ്ങിയ കമന്റുകളാണ് സഹോദരന്റെ അബ്ദുൽ ഫത്താഹ് മെഹദിയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെയുള്ളത്. നിന്റെ സഹോദരന്റെ രക്തം വിറ്റ് നീ പണം സമ്പാദിക്കുന്നുവോ എന്ന് വരെ ചോദിക്കുന്നുണ്ട്. തലാലിന്റെ സഹോദരന് മനസ്സിലാകാൻ വേണ്ടി അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തിയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി ഇടപെട്ട കാന്തപുരം എം പി അബുബക്കർ മുസ്ലിയാരെയും യമനിലെ പണ്ഡിതൻ ഹബീബ് ഉമർ ബിൻ ഹാഫിലിനെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകളുമുണ്ട്. മാത്രമല്ല, കേരളത്തിൽ നടക്കുന്ന ചർച്ചകൾ അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തി ചിലർ തലാലിന്റെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുന്നുമുണ്ടെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ നിമിഷ നിമിഷപ്രിയയുടെ മോചനത്തിന് തടസ്സമാവുമെന്നാണ് ആശങ്ക. തലാൽ എൻ്റെ മകനാണ്, തലാലിന് സംഭവിച്ചത് എൻ്റെ മകന് സംഭവിച്ചതുപോലെ എന്നെ വേദനിപ്പിക്കുന്നുവെന്ന് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി അവരോട് കാലുപിടിച്ച് മാപ്പ് ചോദിക്കുന്നു. അവനു വേണ്ടി ജീവൻ അർപ്പിക്കാൻ ഞാൻ തയ്യാറാണ്, ആ മകന്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണെന്നും യമനിൽ നിന്ന് മാതൃഭൂമി ന്യൂസിനോട് പ്രേമകുമാരി പറഞ്ഞു. നിമിഷയുമായി ഓൺലൈൻ ഓൺലൈനിലോ ഫോണിലോ സംസാരിക്കാനാവില്ല. അവൾ ഇടയ്ക്ക് മെസ്സേജ് അയക്കും, എന്താണ് വിശേഷം, സാർ എന്ത് പറഞ്ഞു എന്നൊക്കെ ചോദിച്ച് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. ആ വീട്ടിലേക്ക് ഉപദ്രവമായ വിവരങ്ങളോ വാർത്തകളോ എത്തരുത്, പ്രേമകുമാരി പറഞ്ഞു. വധശിക്ഷ നീട്ടിവെച്ചത് ദൗർഭാഗ്യകരവും ഒരിക്കലും പ്രതീക്ഷിക്കാത്തതുമാണ്. ശിക്ഷ മാറ്റിവെച്ച വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് തലാലിന്റെ സഹോദരൻ സാമൂഹിക മാധ്യമത്തിലൂടെ പറഞ്ഞു. സത്യത്തെ വളച്ചൊടിച്ച് കുറ്റവാളി ഇരയാണെന്നാണ് ചിത്രീകരിച്ച് കുറ്റം ന്യായീകരിക്കാനാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. എന്ത് കാരണം കൊണ്ടായാലും കൊലപാതകത്തെ ന്യായീകരിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ മധ്യസ്ഥ ശ്രമങ്ങളിൽ അതിശയമില്ല. വർഷങ്ങളായി രഹസ്യമായുള്ള ഇടപെടലുകളും ശക്തമായ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഒരു സമ്മർദ്ദവും ഞങ്ങളിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല, അദ്ദേഹം പറഞ്ഞു. തലാലിന്റെ കുടുംബത്തിന്റെ പ്രതികരണം നിരാശയുണ്ടാക്കുന്നതാണെങ്കിലും സൂഫി പണ്ഡിതനായ ഷൈഖ് ഹബീബ് ഉമർ ബിൻ ഹഫീളിന്റെ സ്വാധീനം ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ഇദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസാണ് തലാലിന്റെ ബന്ധുക്കളുമായുള്ള ചർച്ചകൾ നടത്തുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ പോസിറ്റീവാണെന്നും യമനിൽ നിന്ന് നല്ലൊരു വാർത്ത ലഭിക്കുമെന്ന് കരുതുന്നുവെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. കാരന്തൂർ മാർക്കസിൽ എം പി അബൂബക്കർ മുസ്ലിയാരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. ബുധനാഴ്ചയും ചർച്ചകൾ നടന്നിട്ടുണ്ട്. പോസിറ്റീവായാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അവർ മാപ്പ് നൽകാൻ തയ്യാറായ പണം റെഡിയാണ്. ലോകത്താകമാനമുള്ള മലയാളി സമൂഹം പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ആക്ഷൻ കൗൺസിൽ കോർ കമ്മിറ്റി അംഗം സജീവ് കുമാറും ട്രഷറർ കുഞ്ഞമുഹമ്മദ് കൂരച്ചുണ്ടും മാധ്യമങ്ങളോട് പറഞ്ഞു. ഇപ്പോൾ ഇതുപോലുള്ള തോന്നിവാസങ്ങൾ മലയാളികൾ കാണിക്കുന്നുണ്ടെങ്കിൽ അത് കാന്തപുരത്തിനോടുള്ള ആ ഒരു വിദ്വേഷവും അല്ലെങ്കിൽ ആ ഒരു മതത്തിനോടുള്ള വിദ്വേഷവും കൊണ്ടൊക്കെയാണെന്ന് എനിക്ക് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നത്.
നിമിഷപ്രിയക്കെതിരെ ഇതുവരെ മലയാളികൾ ഇങ്ങനെ പ്രതികരിച്ചിട്ടില്ല. അവർ ജീവനോടെ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ. അപ്പോൾ ഇത്രയും വർഷങ്ങൾ അവർ ജയിൽ ശിക്ഷ അനുഭവിച്ചതല്ലേ. അപ്പോൾ അവരെ കൊല്ലണം, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു എന്താ പറയുക, വർഗീയത അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയത്തിൻ്റെയൊക്കെ കളികളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ വല്ല നാട്ടിലുള്ളവർക്ക് എന്താ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ദ്രോഹങ്ങൾ നമ്മുടെ നാട്ടിലുള്ള ഒരാൾക്ക് വേണ്ടി ചെയ്യണം. അത് ഇതിപ്പോൾ കാന്തപുരമൊക്കെ ഇടപെട്ട് മോചിപ്പിച്ചു എന്ന് അല്ല, അങ്ങനെ അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്. ആ ഒരു കാര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. വളരെ മോശമാണ് കേട്ടോ. ഇപ്പോൾ കേന്ദ്ര സർക്കാർ കോടതിയിൽ, സുപ്രീം കോടതി പറഞ്ഞാണ് എല്ലാം ചെയ്യാനുള്ളതെല്ലാം ചെയ്തു, നമുക്ക് പറ്റാവുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞ ശേഷമാണ് അവരൊക്കെ ഇടപെട്ടത്. അല്ലെങ്കിൽ ഇനി കാന്തപുരം അല്ലെങ്കിൽ പോട്ടെ, നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഒരുപാട് പേര് പണമെല്ലാം അയച്ചു കൊടുത്ത് ഇതിനെ മോചിപ്പിക്കണം, ഇവരെ രക്ഷിക്കണം. അവർക്കൊരു കുടുംബമുണ്ട്, അമ്മയുണ്ട്, അല്ലെങ്കിൽ മകളുണ്ട്, അതുപോലെ എല്ലാവരും ഉണ്ട് ഉള്ളതാണ്. അപ്പോൾ അവരുടെ പ്രതീക്ഷയാണ് ഓരോരുത്തരിങ്ങനെ തല്ലിക്കെടുത്തുന്നത്. ആ കുടുംബത്തിന് ഇപ്പോൾ തലാലിൻ്റെ കുടുംബ തലാലിനെ ഇപ്പോൾ ജീവനോടെ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ആ കുടുംബത്തിന് ഒരായുഷ്കാലം മുഴുവൻ സുഖ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന അതെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റും. അതും ചെയ്യാതെ ഒരു ജീവനെ ഇല്ലാതാക്കേണ്ട കാര്യമില്ല. അതാണ് ഞാൻ ചിന്തിക്കുന്നത്. തലാലിന് നഷ്ടപ്പെട്ടത് അവൻ്റെ ജീവിതമാണ്. പക്ഷേ ആ കുടുംബത്തെ നമുക്ക് രക്ഷിക്കാനാവും, നിമിഷപ്രിയയെ രക്ഷിക്കാനാവും.